വേടനെ ഒരു ബിഗ് സല്യൂട്ട്, വലിയൊരു നന്ദി. കാരണം വേറൊന്നുമല്ല, വേടൻ കഞ്ചാവ് അടിച്ചിട്ടില്ല, വേടൻ പുലിനഖം ഇട്ടിട്ടില്ല, കഴുത്തിലണിഞ്ഞിട്ടില്ല. അതൊക്കെ വെറും കള്ളക്കേസുകളാണ്. എവിടെ സുനിൽ പീളയുടെ, സുനിൽ ഇളയിടൂല്ലേ CPM-ന്റെ താത്വിക ആചാര്യം, അദ്ദേഹം വരെ പറയുകയാണ്, വേടനെ ചെയ്തത് ശരിയല്ല, വേടനെ അങ്ങനെ ചെയ്തത് ശരിയല്ല, ഇങ്ങനെ ചെയ്തത് ശരിയല്ല. അത് ഏറ്റവും കഷ്ടമല്ല. എന്നിട്ട് സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ മുതലെടുപ്പ് നടക്കുക. വേടൻ ദളിതനാണ്, വേടൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, വേടനെ കുരുക്കിയതാണ്, എന്തെല്ലാമാണ്, വേടൻ നിരപരാധിയാണ്, അങ്ങനെ സംഭവമില്ല. ഇതെല്ലാം പൊളിച്ചടുക്കിയുണ്ട്, എല്ലാം പൊളിച്ചടക്കി. അതായത് വേടൻ നിരപരാധിയാണ്, കഞ്ചാവ് അടിച്ചിട്ടില്ല, പുകവലിച്ചിട്ടില്ല, യാതൊരു ദുശീലങ്ങളുമില്ല, നല്ലൊരു കലാകാരനാണ്, ഒരു ഇതില്ലാത്തതാണ്, വേടനെ കുടുക്കിയതാണ്, പുലിക്കൊമ്പിൽ ആനക്കൊമ്പിൽ ഒന്നുമില്ല, ഒരു സാധനമില്ലെന്ന് പറഞ്ഞു. ദേ വേടൻ പറയണമെന്ന് കേട്ടു നോക്കി.
എന്നെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എൻ്റെ സഹോദരന്മാരോടാണ്. ഇപ്പോൾ ഇവൻ്റെ പുകവലി മദ്യപാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ബാഡ് ഇൻഫ്ലുവൻസ് ആണെന്ന് എനിക്കറിയാം. ചേട്ടനോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, പോയിട്ട് വരാം.
ഇതാണ് വേടനെ ഞാൻ നന്ദി പറയണത്. സമൂഹത്തിലെ, കേരള സമൂഹത്തിലെ അല്ലെങ്കിൽ മലയാളി സമൂഹത്തിലെ ഈ ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ വേടനെ വെച്ചുകൊണ്ട്, വേടന അനുകൂലമായെന്ന് ഉള്ള രീതി പറയാൻ പറ്റില്ല, വേടനെ വെച്ച് മുതലെടുത്ത് തമ്മിത്തല്ലിച്ച് അല്ലെങ്കിൽ തമ്മിത്തല്ലുണ്ടാക്കി ഒരു സമൂഹത്തിനെ തന്നെ പല തരത്തിൽ നിയമവ്യവസ്ഥ തന്നെ വെല്ലുവിളിക്കുക. അത് വലിയ ഉന്നതരായ ആളുകൾ മുതൽ താഴെത്തട്ടിലുള്ള ആളുകൾ വരെയുള്ള എല്ലാവരും അതിനകത്ത് ഇങ്ങനെ ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പല വിധത്തിൽ. ഒരാളങ്ങനെ ക്യാമ്പയിൻ ചെയ്ത് അതിന്റെ പുറകെ മറ്റുള്ളവർ ക്യാമ്പയിൻ ചെയ്ത് അങ്ങനെ എല്ലാ തരത്തിലും ഈ സെപ്പറേഷൻ നടത്തി ആളുകളെ തമ്മിൽ തല്ലിക്കാനും മാനസികമായിട്ടും പലതരത്തിലും വിഭാഗീയത ഉണ്ടാക്കാനും ശ്രമിക്കണ ആ സമൂഹത്തിനെ ഒറ്റപ്പെടുത്താനായിട്ട് ഈ വേടന്റെ ഈ വാക്കുകൾക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് വേടന് ബിഗ് സല്യൂട്ട് അല്ലെങ്കിൽ വേടന് നന്ദിയുണ്ട് എന്ന് പറയുന്നത്.